ബ്ലസൻ.
പാസ്റ്റർ, ട്രിനിറ്റി ഒന്ന് ബ്രീഫ് ചെയ്യൂ പാസ്റ്റർ. അപ്പൊ അതിനെപ്പറ്റിയാണ് ഒരുപാട് ചർച്ച നടക്കുന്നത്, ഈ ട്രിനിറ്റിയെ പറ്റി.
ട്രിനിറ്റി എന്താണ് ബ്രീഫ് ചെയ്യാനുള്ളത്? ട്രിനിറ്റി എന്ന് പറഞ്ഞാൽ പിതാവായ ദൈവമുണ്ട്, പുത്രനായ ദൈവമുണ്ട്, പരിശുദ്ധാത്മാവായ ദൈവമുണ്ട്. അത്രയേ ഉള്ളൂ ട്രിനിറ്റി.
അതിന്റെ ഊസിയ ഹൈപ്പോത്തിസിസിന്റെ ഒന്ന്.
അതൊക്കെ ചുമ്മാ ആളുകളൊക്കെ ഊസിയ എന്ന് പറഞ്ഞാൽ സത്ത, എസൻസ് എന്നേ ഉള്ളൂ അർത്ഥം. നിങ്ങളുടെ ഊസിയ എന്ന് പറഞ്ഞാൽ മനുഷ്യത്വമാണ്. മനസ്സിലായോ? നിങ്ങളുടെ ഊസിയ മനുഷ്യത്വമാണ്, എബിയുടെ ഊസിയ മനുഷ്യത്വമാണ്, അനാമികയുടെ ഊസിയ മനുഷ്യത്വമാണ്. അപ്പൊ ഒരേ ഊസിയ ഉള്ള മൂന്ന് വ്യക്തികളാണ് അനാമിക, എബി, മാമൻ. ഇവിടെ കിട്ടിയോ? ഇല്ല, ആളുകളെ കളിപ്പിക്കാൻ. ഏ
ഈ മൂന്നും ഒന്നാണോ അതോ മൂന്ന് വ്യത്യാസമാണോ? ഈ അങ്ങനെ ഉണ്ട് പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവും എന്ന് പറയുമ്പോൾ ഉള്ള വ്യത്യാസം എന്താണ് പാസ്റ്റർ?
പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവം എന്ന് പറയുന്നത് യേശുക്രിസ്തുവിന്റെ മനുഷ്യാവതാരത്തെ കുറിച്ചാണ്. മനുഷ്യാവതാരം ചെയ്ത യേശുവിന്റെ ആണ് പൂർണ്ണ ദൈവത്വവും പൂർണ്ണ മനുഷ്യത്വം ഉള്ളത്.
ഇപ്പൊ യേശുക്രിസ്തു ജീവിച്ച സമയത്ത് ദൈവമായിരുന്നല്ലേ പൂർണ്ണമായിട്ടും?
ദൈവമായിരുന്നു.
അദ്ദേഹത്തിന്റെ ഈ ബോഡി എന്ത് ചെയ്തു മരിച്ചതിന് ശേഷം? അത് ബോഡിയോടെ തന്നെയാണോ പോയത് അതോ ആത്മാവ് മാത്രമാണോ പോയത്?
ബോഡിയോട് കൂടിയ പോയി.
അതിനോട് സംബന്ധിച്ചൊന്ന് ചോദിച്ചോട്ടെ. ഇന്നലെ ഞങ്ങൾ ഒരു റൂമിൽ ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ മോശനോട് പറഞ്ഞിരുന്നു, മാസ്റ്ററിനോട് സംസാരിക്കണം ഈ വിഷയത്തിൽ. അതായത് യേശുക്രിസ്തു തന്റെ ഭൗതിക ശരീരവുമായിട്ടാണ് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റത്, അങ്ങനാണോ പാസ്റ്റർ പറയുന്നത്?
അതെ അതെ അതെ.
ഈ ഭൗതിക ശരീരം കൊണ്ട് തന്നെയാണ് യേശുക്രിസ്തു സ്വർഗത്തിലേക്ക് കയറിയത്, അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഇത് എന്ത് അതായോ ഞാൻ എന്റെ ഒരു സംശയം, എന്റെ പേഴ്സണൽ സംശയം ഞാൻ ഈ ചോദിക്കുന്നത്.
അത് കത്തോലിക്ക സഭയുടെ ഉപദേശം അത്.
ഞാൻ
അല്ലല്ല, ഞാൻ അഡീഷണലി പറഞ്ഞതേ ഉള്ളെന്ന്. അത് കത്തോലിക്ക സഭയുടെ വിശ്വാസം അങ്ങനെയാ, ശരീരങ്ങളുടെ ഉയർപ്പെന്നുള്ളതാണ്. പക്ഷെ ഒത്തിരി ക്രിസ്ത്യ വിഭാഗങ്ങൾ അത് വിശ്വസിക്കുന്നില്ല. മനസ്സിലായി?
അല്ല, ഓക്കെ, ശരീരങ്ങളുടെ ഞാൻ ഈ ചോദിക്കുന്നത്, ഈ യേശുക്രിസ്തു ഭൂമിയിൽ വരുന്നത് ഒരു ശരീരം ഇല്ലാതെയല്ലേ വന്നത്?
അതുകൊണ്ട് ഞാൻ എടുത്തു പറഞ്ഞു.
അതിനുശേഷം ഇവിടെ നിന്ന് ഉരുവാക്കപ്പെട്ട ഒരു ശരീരവുമായിട്ടാണോ യേശു ക്രിസ്തു പുത്രൻ തമ്പുരാനായി തിരിച്ച് പിതാവിന്റെ വലതുഭാഗത്തിരിക്കുന്നത്?
അതെ അതെ അതെ.
അതായത് ഭൂമിയിൽ ഉരുവാക്കപ്പെട്ട ശരീരവുമായി യേശു ക്രിസ്തു സ്വർഗത്തിലേക്ക് കയറി അവിടെ ഇപ്പോൾ ദൈവത്തിന്റെ പിതാവായ ദൈവത്തിന്റെ കൂടെ ഉണ്ട്. ഇതാണ് പാസ്റ്റർ പറയുന്നത്.
100% അത് തന്നെ.
Okay okay okay.
അതാണ് മനുഷ്യവർഗത്തിന്റെ ഹോപ്പ്. അതായത് ഈ ഭൂമിയിൽ നിന്ന് ഒരു മനുഷ്യൻ സ്വർഗത്തിലെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ രക്ഷയുടെ അഷുറൻസ്. മനസ്സിലായോ?
ഇപ്പം ഇവിടുന്ന് ഏജന്റുമാര് ഇപ്പൊ നിങ്ങളെ ഒരു പ്രത്യേക രാജ്യത്ത് കൊണ്ടുപോകാം, അവിടെ മുന്തിരിങ്ങ പറിക്കുന്ന ജോലി തരാം, മാസം 5 ലക്ഷം രൂപ ശമ്പളം കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഏജന്റുമാര് നിങ്ങളെ എടുത്തു.
ആ
അപ്പൊ ആദ്യത്തെ ബാച്ച് പോയി. അപ്പൊ നിങ്ങളെല്ലാം കാത്തിരിക്കുന്ന ഈ ആദ്യത്തെ ബാച്ച് അവിടെ ചെന്നോ, കാര്യങ്ങൾ എങ്ങനെയുണ്ട്? അപ്പൊ അവിടെ ചെന്നു, വളരെ സുഖമാടാ, നല്ല താമസം, നല്ല ഭക്ഷണം, മുന്തിരിങ്ങ പറിക്കുന്നു, പൈസ കിട്ടുന്നു. അപ്പം നിങ്ങൾക്ക് സന്തോഷമാണ്. അതാണ് നിങ്ങൾ പോകുന്ന, നിങ്ങൾ കാത്തിരിക്കുമ്പോൾ നിങ്ങൾക്കുള്ള അഷുറൻസ് എന്ന് പറഞ്ഞാൽ മുൻപ് പോയവരുടെ ഉറപ്പാണ്. അതുകൊണ്ടാണ് അവിടേക്ക് യേശു മുൻപ് കൂട്ടി വാഗ്ദത്ത പ്രകാരം നമുക്ക് വേണ്ടി പ്രവേശിച്ചിരിക്കുന്നു എന്ന് ബൈബിളിൽ പറയുന്നു. അപ്പൊ യേശു ക്രിസ്തു അങ്ങോട്ട് പോയില്ലെങ്കിൽ പിന്നെ ആർക്ക് പോകാൻ പറ്റും?
ഒരു ചോദ്യം കൂടെ പാസ്റ്ററെ.
ഞാൻ ചോദിക്കുന്നത്, ആ ഹോപ്പില്ലേ, ആ ഹോപ്പ്.
ബ്ലസ് ഒരു ബ്ലസ് ബ്ലസിന് ഒരു മിനിറ്റ്, ഒറ്റ ചോദ്യം കൂടെ ചോദിച്ചിട്ട് എടുത്തോളൂ. ഞാൻ ഈ ചോദിക്കുന്നത്, യേശുക്രിസ്തു മരിക്കുന്ന സമയത്ത് പല വിശുദ്ധന്മാരും ഉയർക്കപ്പെടുന്നുണ്ട്, കല്ലറ തുറക്കപ്പെട്ട് ഉയർക്കപ്പെടുന്നുണ്ട്. ഈ പോയവര്, ഈ ഉയർക്കപ്പെട്ടവരൊക്കെ ഇപ്പോൾ സ്വർഗത്തിൽ അവരുടെ ഭൗതിക ശരീരവുമായിട്ട് സ്വർഗത്തിലുണ്ടോ?
ഉയർക്കപ്പെട്ടവരെല്ലാം ഉണ്ട്.